ഗുരുവായൂരപ്പാ ശരണം. നവരാത്ര വിധാനങ്ങളോടെ അമ്മയെ ഉപാസിക്കുന്ന ഈ മുഹൂർത്തത്തിൽ അമ്മയെക്കുറിച്ചിട്ട് രണ്ട് വാക്ക് പറയാം. ഒരില്ലത്തിന്റെ മുമ്പിൽ ഒരു കുട്ടി വന്നിങ്ങനെ യാചിക്കുക, ബ്രഹ്മചാരിയാണ്. അമ്പാ ഭിക്ഷാം ദേഹി പറഞ്ഞിട്ട് ആ അമ്മ ഓടി വന്നു. നോക്കിയപ്പോൾ അത്യന്ത സുന്ദരനായൊരു ബാലൻ. എന്തൊരു തേജസ്സാ ആ ഉണ്ണിയുടെ മുഖത്ത്. സാക്ഷാൽ മഹാദേവൻ തന്നെയാണ് ആ വന്നേക്കുന്നത്. ശങ്കരാചാര്യർ അന്ന് കുട്ടിയായിരിക്കണ കാലാണ്. ആ ഉണ്ണിക്ക് എന്താ കൊടുക്കണ്ടേന്ന് ആലോചിച്ചു അമ്മ. ഓടി അടുക്കളയിൽ ചെന്നു. സർവ്വയിടത്തും നോക്കിയോ ഒരു വസ്തുവില്ല ആ ഉണ്ണിക്ക് കൊടുക്കാൻ. കൈ നീട്ടി യാചിച്ചങ്ങനെ നിൽക്കണ ആ ഉണ്ണിയുടെ മുഖം അങ്ങനെ കണ്ടപ്പോൾ ആ അമ്മ ഉറക്ക കരഞ്ഞു. വിധിനാ ഖലു വഞ്ചിതാവയം വിതരീതും വടവേന ശഗ്നുമാ. ഈ ഉണ്ണിക്ക് കൊടുക്കാൻ ഒന്നുമില്ലാണ്ടായാലോ, വിധിയാണ് ഇവിടെ കളിക്കണത്. എന്റെ മുമ്പിൽ വന്ന് എന്റെ ഇല്ലത്ത് വല്ലതും തരുമോ എന്ന് പറഞ്ഞ് കൈ നീട്ടുമ്പോൾ എന്തെങ്കിലും ഒന്ന് കൊടുക്കാനില്ലാണ്ടായാലോ എന്നാ. ഇത് ഭഗവാന്റെ ഒരു സ്വഭാവമാണ്. നമ്മുടെ കയ്യിലൊന്നുമില്ലെങ്കിൽ നമ്മുടെ അടുത്തൊന്ന് ചോദിക്കും എന്തെങ്കിലും തരാമോ എന്ന്. സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്രൗപദിയുടെ മുമ്പിൽ വന്നത് എപ്പോഴാണെന്നറിയോ? 10,000 സന്യാസിമാർക്ക് ഭക്ഷണം കൊടുക്കാൻ നിവൃത്തിയില്ലാണ്ടിരിക്കുന്നു. അവരെ ധർമ്മപുത്രരെ പ്രിയതമൻ ക്ഷണിച്ചേക്കണു, വിഭവ സമർത്ഥമായിട്ടുള്ള സദ്യകലായി കുളിച്ചു വരൂ പറഞ്ഞിട്ട്. ഒരു ഒറ്റ കൊടുക്കാനില്ല അവിടെ. കണ്ണാന്ന് വിളിക്കുമ്പോൾ ഓടി വരിക കണ്ണൻ. ദ്രൗപദി വിശന്നിട്ട് വയ്യ, വല്ലതും തരുമോ ചോദിച്ചിട്ട്. അത് നമ്മളെ ഒന്ന് പരീക്ഷിക്കുന്നതാണ്. പരീക്ഷിക്കുകയില്ല, ഭഗവാൻ അറിഞ്ഞൂടെ നമ്മളെന്താ പ്രവർത്തിക്കുകയെന്ന്. നമ്മളെ ആ ഭക്തിയുടെ തീവ്രതയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകലാണത്. വല്ലാതെ വേദന വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഭഗവാനെ എന്തിനാ അവിടുന്ന് അടിയങ്ങളെ പരീക്ഷിക്കണേന്ന്. പരീക്ഷണമെന്നൊന്നില്ല. കാരണം പരീക്ഷിക്കാന്ന് പറഞ്ഞാൽ അറിയാനുള്ള ശ്രമമല്ലേ. നമ്മളെന്താണെന്ന് ഭഗവാന് നമ്മളെക്കാൾ നന്നായിട്ട് അറിയാം. നമ്മളെ ആ വികാര തീവ്രതയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഭഗവാനെ വിചാരിച്ച് നമ്മൾ കരയും തോറും നമ്മൾ ഭഗവാങ്കിലേക്ക് എത്തും. ഭഗവാനെ വിചാരിച്ച് നമ്മൾ നാമം ജപിക്കും തോറും നമ്മൾ ഭഗവാങ്കിലേക്ക് എത്തും. സുഖലോലുപതയുടെ നടുവിൽ നിൽക്കുമ്പോൾ ഭഗവാനെ എത്ര പേർക്കാ സ്മരിക്കാൻ പറ്റുക? അത് കുറയും. ഇവിടെ ഈ അമ്മ നോക്കിയപ്പോഴാണ് ഒരു ഉണങ്ങിയ നെല്ലിക്ക കണ്ടത്. ആ ഉണങ്ങിയ നെല്ലിക്കയും കൊണ്ട് ഓടി വന്നു ആ ബ്രാഹ്മണകുമാരന്റെ മുമ്പിലേക്ക്. ഉണ്ണീന്ന് പറഞ്ഞ് ഒരുപാട് സന്തോഷത്തോടെ ഇതേ ഉള്ളൂ അമ്മയുടെ കയ്യിൽ ഉണ്ണിക്ക് തരാൻ എന്ന് പറഞ്ഞ് ആ ഉണ്ണിയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ ശങ്കരാചാര്യർ ആ നെല്ലിക്ക കയ്യിൽ നിന്ന് മേടിച്ചു. അതുകൊണ്ടാണോ ഈ കരതലാമലകം എന്നൊക്കെ പറയണേന്നറിയില്ല. അത് കയ്യിൽ വെച്ചിങ്ങനെ അടച്ചു പിടിച്ചു. അടച്ചു പിടിച്ചിട്ട് സാക്ഷാൽ മഹാലക്ഷ്മിയെ 9 ഭാവങ്ങളിൽ ഈ ലോകത്തെ മുഴുവൻ രക്ഷിച്ചു കൊണ്ടിരിക്കുന്ന കദംബ വനവാസിനിയായ സുധാസാഗര മധ്യസ്ഥയായ ആ ഭഗവതിയെ ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി. ശ്രീമാതായാണ് ഈ ലോകത്തിന്റെ മുഴുവൻ സൃഷ്ടികർത്താവാണ് അമ്മ, അല്ലെങ്കിൽ സൃഷ്ടികർത്തൃണിയാണ്.
മഹാരാജ്ഞിയാണ്, ഈ ലോകത്തെ മുഴുവൻ പരിപാലിക്കുന്നവളാണ് സിംഹാസനേശ്വരി. ഈ സിംഹത്തെ ഒന്ന് മറിച്ചിട്ടാൽ എന്താ ഉണ്ടാവുക? ഒരു സിംഹം നടന്നു പോകുമ്പോൾ അതിനെ മറിച്ചിട്ടാൽ നമ്മൾ ചാവും അല്ലേ? സിംഹം മറിഞ്ഞു വീഴുവോ ഇല്ലയോ എന്നുള്ളതല്ല, സിംഹം ഹിംസയുടെ ഭാവമാണ്. അപ്പം സിംഹം എന്നുള്ള വാക്കിനെ മറിച്ചിട്ടാലും സിംഹത്തിനെ മറിച്ചിട്ടാലും എന്താ സംഭവിക്കുക? അത് തന്നെ എവിടെ ഉണ്ടാവുക? സർവസംഹാരരൂപിണിയാണ്, മഹാകാളിയാണ് ഭഗവതി. അപ്പം ആ ഭഗവതിയെ മനസ്സിലങ്ങോട്ട് വിചാരിച്ചു ആചാര്യര്, ശങ്കര ഭഗവത്പാദര്. ആ കയ്യങ്ങനെ അടച്ചു പിടിച്ചിട്ട് ആ അമ്മയുടെ കരച്ചിലങ്ങനെ കണ്ടപ്പോൾ കനകധാരാ സ്തോത്രം. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരപാങ്കലീല എന്ന് ചൊല്ലിക്കൊണ്ട് അങ്ങോട്ട് തുടങ്ങിയില്ലേ? ആ ശ്ലോകം അങ്ങോട്ട് ചെല്ലുമ്പോൾ സാക്ഷാൽ മംഗളദേവതയായ ഭഗവതി, ലക്ഷ്മി ഭഗവതി ആചാര്യ ഭഗവത്പാദരുടെ ചെവിയിലൊന്ന് പതുക്കെ പറഞ്ഞു അത്രേ, പൂർവജന്മത്തെ പാപം കൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് ഞാൻ അവർക്ക് ദാരിദ്ര്യം കൊടുത്തതൊന്നുമല്ല, അതിന്റെ ഫലം. ശങ്കര ഭഗവത്പാദർ ചോദിച്ചു, അപ്പൊ എന്റെ കയ്യിൽ ഈ നെല്ലിക്ക കൊണ്ട് തന്നതിന്റെ ഫലോ, ആമലികി ഫലം തന്നില്ലേ, അതിന്റെ ഫലോ എന്ന് ചോദിച്ചു. മാത്രല്ല, ആ കനകധാരാ സ്തോത്രത്തില് നാരായണ പ്രിയേ എന്ന് വിളിക്കുന്നുണ്ട്. എനിക്ക് എന്റെ നാരായണന്റെ സ്വഭാവം നന്നായിട്ടറിയാം. പറയണതാരാ? ശങ്കരൻ, മഹാദേവൻ. ആ നാരായണന്റെ പ്രിയല്ലേ നീ, ലക്ഷ്മിയല്ലേ നീ? അപ്പം ആ നാരായണന്റെ സ്വഭാവങ്ങൾ നിനക്ക് കിട്ടേണ്ടതല്ലേ? ആ കനകധാര പൂർണ്ണാവണയ്ക്ക് മുമ്പ് ആ ഇല്ലത്തിന്റെ നടുമുറ്റത്ത് സ്വർണത്തിന്റെ നെല്ലിക്ക പെയ്തു എന്ന് കഥ. ആ നടുമുറ്റം നിറഞ്ഞു എന്നാണ്, ഒന്ന് വിളിച്ചേ ഉള്ളൂ. അതാണ് അമ്മയുടെ കാരുണ്യം, അതാണ് നാരായണപ്രിയയുടെ കാരുണ്യം. ആ നാരായണന്റെ അതേ കാരുണ്യമാണ് നാരായണപ്രിയക്കും കിട്ടിയിട്ടുള്ളത് എന്നർത്ഥം. ആ ഭഗവതിയെ അനുസ്മരിക്കുന്ന ദിവസങ്ങളാണ് ഈ കടന്നു പോകുന്നത്. ശൈലരാജപുത്രിയായും മഹാലക്ഷ്മിയായും കാളരാത്രിയായും ഒക്കെ ഭഗവതി 9 ദിവസങ്ങളിൽ ഭക്തന് അനുഗ്രഹം വാരിച്ചോരിച്ചൊരിയണു. ആ അമ്മയുടെ അനുഗ്രഹമില്ലാതെ ലോകത്തൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് സൗന്ദര്യലഹരിയിലൂടെ ആചാര്യ ഭഗവത്പാദര് പറയുന്നുണ്ട്. ശിവശക്തിയായുക്തോ യതി ഭവതി ശക്ത പ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു മയി ന ഖലു സ്പന്ദിതുമപി എന്നുള്ള ശ്ലോകത്തിലൂടെ, സൗന്ദര്യലഹരിയിലൂടെ ഈ ശിവന് പോലും ഈ ഭഗവതിയുടെ അനുഗ്രഹമില്ലാതെ ഒന്നനങ്ങാൻ പോലും സാധ്യമല്ല എന്ന് പറഞ്ഞേക്കണം. ആ അമ്മയുടെ അനുഗ്രഹം, നാരായണപ്രിയയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണന്റെ തൃക്കൈയിൽ വെണ്ണയായി ഈ വാക്കുകളെ കൂടി സമർപ്പിക്കട്ടെ. എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെയും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ.